കോമഡിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു? ചിരിക്കാനൊക്കെ ഉണ്ടോ?
എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നത്.
ഫാമിലിയായിട്ട് ഒന്ന് കാണാൻ പറ്റിയ പടമാണ്.
എഡിറ്റർ ഞങ്ങളുടെ മോൻ ആകാശ് തോമസ്.
എഡിറ്ററാ? ആ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ തോന്നി കണ്ടപ്പം? എന്ത് തോന്നി?
വളരെ അഭിമാനം തോന്നി.
പിന്നെ ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരെ എല്ലാവരും വന്ന് കണ്ട് എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഹീറോ ഹീറോയിനാണെങ്കിലും പുതിയവരൊക്കെ അല്ലേ, അവർക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം. എല്ലാവരും കണ്ട് അഭിനന്ദിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ.
വളരെ സന്തോഷവതിയാണ്.
പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് കണ്ട നല്ല കോമഡി വർക്കൗട്ട് ചെയ്ത ഒരു മൂവിയാണ്. എനിക്ക് പഴയ പെരുവണ്ണാപുരത്തെ ഓർമ്മയിലേക്കൊക്കെ പോയി. ഇത് രാജേഷ് മാധവൻ എന്ന് പറയുന്ന നടൻ, നാഗേഷ് എന്ന് പറഞ്ഞ നടൻ തമിഴിലുണ്ടായിരുന്നു. ആ ലെവലിലേക്ക് മലയാളത്തിലേക്ക് എത്തും. സുധീഷ് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഓരോ കഥാപാത്രങ്ങളും അവരുടെ വേഷങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സംവിധായകനും റൈറ്റർക്കും ഒരേ ബിഗ് സല്യൂട്ട് ഞാൻ പറയുന്നുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അതിലുപരി ഇതിൽ അഭിനയിച്ചിട്ടുമുണ്ട് ഒരു കഥാപാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. പൊതുവേ ആ, ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ ഞാൻ ഏകദേശം എട്ടൊമ്പത് വർഷത്തോളം എട്ടൊമ്പത് മാസത്തോളം ഈ സിനിമയുടെ പുറകിലുണ്ടായിരുന്ന ഒരാളാണ്. ഇവിടെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ നല്ല ഒരു സിനിമ തന്നെയാണ്. Okay, thank you.
പടം കണ്ടിച്ച് നല്ല
സൂപ്പറായിട്ടുണ്ട്. രാജേഷിന് ഒരു രക്ഷയില്ല, പൊളിച്ചു. നന്നായിട്ടുണ്ട്, അടിപൊളി, സൂപ്പർ.
മോനെ പടം കണ്ടോ?
അടിപൊളി മേക്കിംഗ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വ്യത്യസ്തമായ ഒരു മേക്കിംഗ് ഉള്ള ഒരു മൂവി. എല്ലാവരും കാണാൻ അടിപൊളി.
ഞാൻ ആ, ഞാൻ പടം കണ്ടിട്ട് ഇറങ്ങുകയാണ്. റെസ്പോൺസ് എന്താ, ഇതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. ആ, ബാക്കിയുള്ള ആൾക്കാരോട് പോയിട്ട് ചോദിച്ചിട്ട് പറയാം. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ് എന്തായാലും.
തിയേറ്ററില് കോമഡി എല്ലാം വർക്കായി തോന്നുന്നുണ്ടോ?
ആ, ഉം, അറിയില്ല, നിങ്ങൾ തന്നെ കണ്ടിട്ട് തന്നെ നോക്കൂ. ഞാൻ ഞാനെന്ത് പറയുന്ന ആ പടത്തിനെ കുറിച്ച്. ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്.
അടിപൊളിയായിരുന്നു. കുറേ ചിരിക്കാറുണ്ട്, കുറേ എൻജോയ് ചെയ്യാറുണ്ട്. നല്ല പടമായിരുന്നു.
ചേച്ചി പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. എല്ലാവരും കാണണം.
അയ്യോ, ഏ, ഭയങ്കര എക്സ്പീരിയൻസ് ആയി. ഒന്നും വാക്കുകളില്ല പറയാൻ വേണ്ടി. ഭയങ്കര സന്തോഷം. നല്ല നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ഭയങ്കര അയ്യോ.
എന്റെ പടം അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് പടം. ഹായ് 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 ഹായ്.
അല്ല ചേച്ചി, ഇപ്പൊ ഓഡിയൻസിനോട് ഇരുന്നപ്പോഴേ
അതെ, നന്നായിട്ടുണ്ട്.
ഇപ്പൊ തിയേറ്ററില് ഓഡിയൻസിനൊപ്പം ഇരുന്നുള്ള കണ്ടേ, അങ്ങനെ അത്യാവശ്യം കോമഡിയും കാര്യങ്ങളും വർക്കൗട്ട് ചെയ്ത്.
അത് ഞാൻ ചെയ്ത സീൻസ് ഒക്കെ വർക്ക് ആയി നല്ലോണം ലാൻഡ് ആയെന്ന് കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം. ഞാൻ ശരിക്കും ഇപ്പോഴാണ് കാണുന്നത്. മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. റിലീസിനൊന്ന് കാണാന്ന് വിചാരിച്ചു. അതെ, ഞാൻ ഒത്തിരി ആസ്വദിച്ചു.
Thank you.
ഈ സിനിമയിൽ വർക്ക് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, കാരണം ഓഡിയൻസിനൊപ്പം ഇരുന്നാണ് കണ്ടത്.
പിന്നെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ എടുത്തത്. അതായത് ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയെന്ന് തോന്നുന്നു. ആഹ് ഇതൊരു മലയാള സിനിമയിലെ ഒരു പുതിയ സിനിമ തന്നെയാണ്. ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും എന്തായാലും. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കഴിയുന്നതും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണാം, ആഹ് വിജയിപ്പിക്കാം.
ഇത്
അതന്നെ, കഴിയുന്നതും തിയേറ്ററിൽ തന്നെ. ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു ഫിലിമാണ്. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ കഴിയുന്നതും സിനിമ കാണാൻ ശ്രമിക്കുക. പിന്നെ എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇതിലുണ്ട്.